ഇന്ന് നമ്മൾ ചായക്കൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊള്ളിവടയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇതിനെ കൊള്ളിക്കിഴങ്ങ് എന്നാണ് കേട്ടോ പറയുക. അപ്പം നമുക്ക് വട ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങി ഊറ്റി ഉടച്ചെടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സവോള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, ഒരു ചെറിയ വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില ഇതെല്ലാം ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് കയ്യിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കാണുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വടയ്ക്കുള്ള മിക്സ് റെഡി ആയി വന്നിട്ടുണ്ട്. ഈ മിക്സ് കയ്യിലൊട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ പറ്റി കൊടുക്കാം. വടയുടെ ഷേപ്പിലാക്കണ്ടേ, അത് കാരണം ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ അങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കിയെടുത്ത് വടയുടെ ഷേപ്പിലാക്കാം. ഉഴുന്നുവടയുടെ പോലെ നടുക്കൊരു ഹോളിട്ട് കൊടുക്കാം. ഞാനിത് രണ്ട് തരം ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. എല്ലാം ഇതേപോലെ ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പറക്കിയിട്ട് കൊടുക്കാം. ഇട്ട ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ, ചിലപ്പോൾ ഇത് പൊടിഞ്ഞു പോയാലോ. ചെറിയ തീയിലിട്ട് നമുക്കിത് വറുത്തെടുക്കാം. ചായയുടെ കൂടെ നല്ല രസമാണ്, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ല ഇഷ്ടമായിരിക്കും. ഒരു വശം മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. കൊള്ളിക്കിഴങ്ങ് പുഴുങ്ങി ചമ്മന്തി, പച്ചമുളക് ചമ്മന്തി അരച്ച് നമ്മൾ കഴിക്കാറില്ലേ? വടയാകുമ്പോൾ വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. ചായക്കൊക്കെ കഴിക്കാൻ നല്ലതാണത്. കൊള്ളിക്കിഴങ്ങ് വട നല്ല പാകമായി കറമുറാന്ന് വന്നിട്ടുണ്ട്, നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കതെല്ലാം കോരി മാറ്റാം. വടയുടെ ഷേപ്പിലുള്ളതൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു ഷേപ്പിലും കൂടി ഇട്ട് വറുത്ത് കോരാം. അതും കൂടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഞാനൊരു കിലോ കൊള്ളിക്കിഴങ്ങാണ് എടുത്തത് കേട്ടോ. അതിന് പത്തിരുപത്തിനാല് വടയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അടിപൊളി കൊള്ളിക്കിഴങ്ങ് വട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുള്ള ചായയോടൊപ്പം ഈ വട കൂട്ടി കഴിക്കാം കേട്ടോ. കൊള്ളിവട ചട്നിയിൽ മുക്കിയും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.